തീവ്രമായ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, മാരക രോഗം ബാധിച്ച് പൂർണ്ണമായും കിടപ്പിലായവർ തുടങ്ങിയവരെ പരിചരിക്കുന്നവർക്കുള്ള ധനസഹായമായ ആശ്വാസകിരണം ഗുണഭോക്താക്കൾക്ക് 2025 ഒക്ടോബർ വരെയുള്ള മുഴുവൻ ധനസഹായവും സർക്കാർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഭിന്നശേഷിക്കാരുടെ പരിചാരകരായ 22,700 പേർക്ക് കൂടി ആശ്വാസകിരണം പദ്ധതിയുടെ ആനുകൂല്യം എത്തിക്കുകയാണ്. അതായത് 2018 ഏപ്രിൽ 1 മുതൽ അപേക്ഷിച്ചിട്ടുള്ള ഈ വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കളെ ആശ്വാസകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് ധനസഹായം എത്തിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പദ്ധതി ആരംഭിക്കുമ്പോൾ വളരെ കുറച്ച് ഗുണഭോക്താക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. 366 ഗുണഭോക്താക്കളാണ് ഇതിലുണ്ടായിരുന്നത്. 2025-26 ആകുമ്പോഴേക്കും അത് 25,000 ഗുണഭോക്താക്കളായി ഉയർന്നിട്ടുണ്ടായിരുന്നു. ആ ഗുണഭോക്താക്കൾക്ക് നൽകാനായി തന്നെ വലിയ തുക ചെലവാക്കേണ്ട നിലയുണ്ടായിരുന്നത് കൊണ്ടാണ് 2018-ന് ശേഷം അപേക്ഷിച്ചവരെ പരിഗണിക്കാൻ ഇതുവരെ കഴിയാതിരുന്നത്. ഇപ്പോൾ 2018 ഏപ്രിൽ 1 മുതൽ അപേക്ഷിച്ചിട്ടുള്ള തീവ്ര ഭിന്നശേഷിയുള്ളവരെ പരിചരിക്കുന്നവർക്ക് ആശ്വാസകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രതിമാസം 600 രൂപ വീതം ലഭ്യമാക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അവരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ് ആശ്വാസകിരണം പദ്ധതിയിലേക്ക്. സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖാന്തരമാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 25,000 ഗുണഭോക്താക്കൾക്കാണ് ധനസഹായം നൽകുന്നത്. ഈ ഒക്ടോബർ മാസം വരെയുള്ള ധനസഹായം പൂർണ്ണമായും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ വ്യാജ പ്രചരണങ്ങൾ നടന്നു വന്നിരുന്നു. നവംബർ മാസത്തെ ധനസഹായം വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഉടനെ അത് ലഭ്യമാക്കും. നിലവിലുള്ളവർക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്തു എന്നുള്ളത് തന്നെ വലിയൊരു നേട്ടമാണ്. കാരണം വലിയൊരു തുക ഈ പദ്ധതിക്കായിട്ട് ചെലവാക്കേണ്ടതായി വരുമ്പോൾ പ്രതിവർഷം നമുക്ക് ലഭിക്കുന്ന തുകയിൽ നിന്ന് അത് കണ്ടെത്തുക വളരെ പ്രയാസകരമായിരുന്നു. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഗുണഭോക്തൃ ലിസ്റ്റിലുണ്ടായിരുന്ന മുഴുവൻ പേർക്കും കുടിശ്ശിക തീർത്ത് ആശ്വാസകിരണം അവരുടെ കൈകളിൽ എത്തിച്ചിട്ടുണ്ട്.
അതോടൊപ്പമാണ് ഇപ്പൊ 2018 ശേഷമുള്ള അപേക്ഷകരെ പരിഗണിച്ചിട്ടുള്ളത്. ഭിന്നശേഷിക്കാരുടെ തീവ്ര ഭിന്നശേഷിയുള്ളവരെ പരിചരിക്കുന്നവരെയാണ് ഇപ്പോൾ ഇതിലേക്ക് പരിഗണിച്ചിട്ടുള്ളത്. മസ്റ്ററിങ് പൂർത്തീകരിച്ച് രേഖകളെല്ലാം സമർപ്പിച്ച അർഹരായി കണ്ടെത്തിയ എല്ലാവരെയും ഇതിലേക്ക് ചേർക്കുകയാണ്. ശയ്യാവലംബികളായ വയോജനങ്ങളുടെ പരിചാരകർക്കും ആശ്വാസകിരണം പദ്ധതി പ്രകാരം തുക അനുവദിച്ചു വരുന്നുണ്ട്. ആ വകുപ്പിൽപ്പെട്ടവരെ നമ്മളിപ്പോൾ പരിഗണിച്ചിട്ടില്ല. ഉടനെ തന്നെ അവരെയും പരിഗണിക്കും. 2018 ശേഷമുള്ള അപേക്ഷകൾ. ക്ലിയറായ? 25,000 പേരാണ് ഇപ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 2018 ഏപ്രിൽ 1 മുതലുള്ള അപേക്ഷകരെ കൂടി എടുക്കുമ്പോൾ 22,700 പേരും കൂടി അധികമായിട്ട് വരികയാണ്. 22,700. 25,000 ഓൾറെഡി ഉണ്ട്. 24,355 പേര് ഓൾറെഡി ഗുണഭോക്താക്കളായിട്ടുണ്ട്. അതിൻ്റെ കൂടെ 22,700 പേർക്കും കൂടി ഇപ്പോൾ ഈ ലിസ്റ്റിൽ പെടുത്തിയിരിക്കുകയാണ്. ക്ലിയറായി എന്ന് കരുതുന്നു. ഇത് വളരെ തെറ്റായിട്ട് ഉള്ള പ്രചരണങ്ങൾ നല്ലതുപോലെ നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പത്രസമ്മേളനം വിളിച്ച് തന്നെ ഇത് വ്യക്തമാക്കാൻ ആഗ്രഹിച്ചത്. ശരി, thank you. അക്കാര്യത്തിൽ സമവായ സംഭാഷണത്തിലൊന്നും രജിസ്ട്രാറുടെ വിഷയം വന്നിട്ടില്ല. രജിസ്ട്രാറുടെ പേഴ്സണലായിട്ടുള്ള റിക്വസ്റ്റ് ആയിരുന്നു അദ്ദേഹത്തിന് തിരിച്ചു പോകണമെന്നുള്ളത്. കാരണം കേരള സർവകലാശാലയിൽ വളരെ ശ്വാസം മുട്ടിക്കുന്ന രീതിയിലുള്ള അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിന് തുടർന്ന് പോകാൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടായി. ഈ രജിസ്ട്രാർ വളരെ ശ്ലാഘനീയമായ സംഭാവനകളാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയത് എന്നുള്ളതിൽ ഞാൻ അദ്ദേഹത്തോട് നന്ദി രേഖപ്പെടുത്താണ്. കാരണം കഴിഞ്ഞ 4 വർഷക്കാലം കേരളത്തിലെ സർവകലാശാലകളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കലാലയങ്ങളും എല്ലാം തന്നെ ഏറ്റവും മികവിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോയ സന്ദർഭമാണ്. അതിനുവേണ്ടി വളരെ കോർഡിനേറ്റഡ് ആയിട്ടുള്ള എഫേർട്ട് എല്ലാവരും എടുത്തിട്ടുണ്ട്, ടീം വർക്കായി പ്രവർത്തിച്ചിട്ടുണ്ട്. അടിസ്ഥാന അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് national and international accreditation agencies, അതുപോലെ റാങ്കിങ് ഒക്കെ നമ്മൾ മികച്ച ഒരു മുന്നേറ്റം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ വിദ്യാഭ്യാസ മേഖലയെ കലുഷിതമാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ശ്രമമുണ്ടായി എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. പക്ഷേ ഈ സന്ദർഭങ്ങളിലൊക്കെ ഈ സർവകലാശാല ഭാരവാഹികളുടെ നേതൃത്വപരമായ പങ്കുവഹിച്ച ഒരാളാണ് നമ്മുടെ അനിൽകുമാർ. അദ്ദേഹം ഒരു ഏകോപന രൂപീകരിക്കുന്ന സമിതിക്ക് നേതൃത്വം നൽകിയത്. നമ്മുടെ വിവിധ സർവകലാശാലകളുടെ രജിസ്ട്രാർമാരുടെ ഏകോപന സമിതി കൊണ്ടുപോകുമ്പോൾ നമ്മുടെ അക്കാദമിക പ്രവർത്തനങ്ങളും അക്കാദമികേതര പ്രവർത്തനങ്ങളും എല്ലാം സമയബന്ധിതമായി നടത്താവുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ ഏറ്റവും അധികം സഹായിച്ച ഒരു ഇടപെടലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പരീക്ഷകളൊക്കെ സമയബന്ധിതമായിട്ട് നടത്തി റിസൾട്ട് നൽകുന്നതിനൊക്കെ എല്ലാ സർവകലാശാലകളെയും പ്രാപ്തമാക്കിയത് വളരെ ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്. അതിലെല്ലാം വലിയ പങ്കുവഹിച്ച ഒരു വ്യക്തിത്വം തന്നെയാണ് ശ്രീ അനിൽകുമാർ. ഒരു ഭാരതാംബ വിഷയത്തിലുണ്ടായ വിവാദത്തെ തുടർന്നാണ് അദ്ദേഹത്തിന് പ്രയാസങ്ങൾ ഉണ്ടായത്. അദ്ദേഹം ആ വേദിയിൽ പരിപാടി നടക്കുമ്പോൾ സംഘർഷാത്മകമായ സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാകും എന്നുള്ള ഒരു അറിയിപ്പ് നൽകുക മാത്രമാണ് ചെയ്തത്. പക്ഷെ അതിൻ്റെ പേരിൽ തുടർന്ന് അദ്ദേഹത്തിന് ഒരുപാട് മാനസികമായ വ്യഥ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരു കാര്യത്തിലും ഒരു നിശ്ചയവുമില്ലാത്ത വിധത്തിൽ ഇങ്ങനെ തുടർന്നു കൊണ്ടുപോകുക എന്നുള്ളത് ആർക്കായാലും ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ്. മാത്രമല്ല, വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതികൂല മനോഭാവം സൃഷ്ടിക്കപ്പെടുമ്പോൾ തുടർന്ന് സർവകലാശാലയിൽ നിന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തിരിച്ചു പോകണം കോളേജിലേക്ക് എന്ന് അദ്ദേഹം തന്നെ അപേക്ഷ നൽകുകയാണ് ചെയ്തത്. അത് പരിഗണിച്ച് ഗവൺമെന്റ് അനുമതി കൊടുത്തു. അങ്ങനെയാണ് അദ്ദേഹം തിരിച്ചു പോയിട്ടുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഴിവുകൾക്ക് ആനുപാതികമായിട്ടുള്ള അവസരം ഇനിയും നൽകണമെന്ന് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കരുതുന്നത്. അനുഭവ സമ്പന്നനായിട്ടുള്ള എല്ലാവരെയും വളരെ സൗമ്യതയോടുകൂടി ഏകോപിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രജിസ്ട്രാർ എന്ന കാലയളവിൽ കേരള സർവകലാശാല വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. നാക് അക്രഡിറ്റേഷനിൽ A++ഉം NIRF റാങ്കിങ്ങിൽ പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ 5ാം സ്ഥാനവും കരസ്ഥമാക്കാൻ നമ്മുടെ കേരള സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രജിസ്ട്രാർ എന്ന നിലയ്ക്ക് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കൂടെ ഭാഗമായിട്ടാണ്. അദ്ദേഹം മാത്രം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ അദ്ദേഹം വളരെ നേതൃത്വപരമായ പങ്ക് അതിനായിട്ട് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കേരള സർവകലാശാലയിൽ മാത്രമല്ല മറ്റ് സർവകലാശാലകളെയും കലാലയങ്ങളെയും ഒക്കെ ബാധിക്കുന്ന ഇപ്പോൾ 4 വർഷ ബിരുദ കോഴ്സ് പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന്, അതിൻ്റെ ഉള്ളടക്കം ചിട്ടപ്പെടുത്തുന്നതിനും ഓരോ സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് വലിയ പിന്തുണ നൽകിയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ആ നിലയിൽ ഇനിയും അവസരങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറെ ഗുണകരമാകുന്ന ഒരു കാര്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. നിയമപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും അക്കാര്യത്തിൽ ഉണ്ടാകാൻ വഴിയില്ല. വൈസ് ചാൻസലർ ഏകപക്ഷീയമായിട്ട് ഒരു വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുകയാണ്. കേരളത്തിന്റെ അക്കാദമിക മേഖലയിൽ ഇതപര്യന്തം കണ്ടിട്ടില്ലാത്ത സങ്കുചിത കാഴ്ചപ്പാടാണത്. ഞാൻ 10-26 കൊല്ലം ഒരു കോളേജിൽ പഠിപ്പിച്ച ആളാണ്. ഇത്തരത്തിലുള്ള ഒരു വികലമായ പ്രവർത്തനം ഞാൻ സർവകലാശാലയുടെ അക്കാദമിക് ബോർഡുകളിലും അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡുകളിലും എല്ലാം വളരെ കാലം അംഗമായിട്ടുള്ള ഒരാളാണ്. അതായത് വിദ്യാർത്ഥി കാലയളവ് മുതൽ ഇങ്ങനെ ഒരു പ്രതികാര ബുദ്ധിയോട് കൂടിയിട്ടുള്ള പ്രവർത്തനം കേരളത്തിലെ സർവകലാശാലകളിൽ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. സംസ്ഥാന സർക്കാർ ഏറ്റുമുട്ടൽ ഉണ്ടാക്കാൻ നടന്നിട്ടില്ല. സംസ്ഥാന സർക്കാരിന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കേരളത്തിലെ കുട്ടികൾക്കും ഇനി പുറത്തുനിന്ന് വന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്കും ഏറ്റവും മികച്ച പഠന സാഹചര്യങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ്. അതായത് ലോകോത്തര നിലവാരത്തിലുള്ള പഠന സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഒരു ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റണം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ എന്നുള്ളതാണ് മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുള്ളത്. അത് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ കഠിന പരിശ്രമം ഉന്നത വിദ്യാഭ്യാസ മേഖല നടത്തിയിട്ടുണ്ട് കേരളത്തിൽ. അവിതർക്കിതമായ കാര്യമാണത്. ആർക്കും വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തി പരിശോധിക്കാവുന്നതാണ്. ആ ശ്രമങ്ങളെ ഏറ്റവും നന്നായി സഹായിക്കേണ്ട ആളാണ് ചാൻസലർ. ആ നിലയിലുള്ള ഉത്തരവാദിത്ത പൂർണ്ണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനേ നമുക്ക് സാധിക്കൂ.
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അന്വേഷിക്കാം. സെനറ്റിന്റെ നോമിനിയെ കൊടുക്കുവോ കൊടുക്കില്ലേ എന്ന് ഞാനല്ല തീരുമാനിക്കുന്നത്. സെനറ്റ് വളരെയധികം ഓട്ടോണമിയുള്ള, വളരെ അധികം അധികാരങ്ങളുള്ള സംസ്ഥാന ഓരോ സർവകലാശാലകളുടെയും പരമോന്നത സമിതിയാണ്, പരമോന്നത ജനാധിപത്യ വേദിയാണ് സെനറ്റ്. അവിടെ ഞാനല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ആ ബോഡിയാണ് തീരുമാനിക്കുക. അപ്പൊ എല്ലാവർക്കും നന്ദി. നമ്മളെ ഉന്നത വിദ്യാഭ്യാസ മേഖലയൊക്കെ നല്ലപോലെ കൊണ്ടുപോവാൻ സഹായകരമായിട്ടുള്ള ഒരു പിന്തുണയാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കുട്ടികൾ നമ്മളതാണ്, താല്പര്യം നമ്മുടെ സംസ്ഥാനത്തിൻ്റെതാണ്.